ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Second Allotment ശേഷം വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പൂർണ്ണമായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. നിങ്ങളുടെ അഡ്മിഷനെ ബാധിക്കുന്ന ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു കഴിഞ്ഞു. അലോട്ട്മെൻറ്റ് കിട്ടിയവരും കിട്ടാത്തവരും ഒക്കെ ഉണ്ടാവും. നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുകയും ആ സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത ഒരു കുട്ടിക്ക് ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂൾ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ആ സ്കൂളും കുട്ടിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരു സ്കൂളായിരിക്കും. അതിൻ്റെയും മുകളിൽ ചില ഓപ്ഷൻസ് നമ്മൾ കൊടുത്തത് ബാക്കിയുണ്ടാവും. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും കുട്ടികൾ ചെയ്യുന്നൊരു അബദ്ധമുണ്ട്. അവരെന്ത് ചെയ്യും? പുതിയ കിട്ടിയ സ്കൂളും എനിക്ക് ഞങ്ങൾക്ക് വലിയ താല്പര്യമുള്ള സ്കൂളല്ല, അതുകൊണ്ട് അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്നില്ല, ഇവിടെ ടെമ്പററി എടുത്തിട്ടുണ്ടല്ലോ, ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു സ്കൂൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം പോകും എന്ന് കരുതും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ടെമ്പററി അഡ്മിഷൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം എടുത്ത കുട്ടികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്കൂളിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ നിങ്ങൾ ആ സ്കൂളിൽ പോയി അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല, അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്താവും. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടി ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അവിടെ പോകണം. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് സെക്കൻഡറി അലോട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അതേ സ്കൂൾ തന്നെയാണ് കിട്ടിയത് എങ്കിൽ ആ വിവരം ആ സ്കൂളിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. സാധാരണഗതി അവരിങ്ങോട്ട് വിളിക്കാറുണ്ട് എന്ന് വെച്ച് നിങ്ങളൊന്നും ചെയ്യേണ്ട എന്ന് കരുതിയിരിക്കേണ്ട. നിങ്ങൾ ജസ്റ്റ് ആ വിവരം ആ സ്കൂളിൽ ഫോൺ വിളിച്ചെങ്കിലും ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്ന് ഓർക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം മുമ്പേ പറഞ്ഞതാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലാത്ത കുട്ടികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പക്ഷേ താല്പര്യമില്ലാത്ത സ്കൂളാണ് കിട്ടിയത് എങ്കിലും ആ സ്കൂളിൽ പോയി നിങ്ങൾ ജോയിൻ ചെയ്തേ മതിയാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്താവും. നിങ്ങൾക്ക് അവിടെ പോയി ടെമ്പററി അഡ്മിഷൻ എടുക്കാം, എന്നിട്ട് അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യാം. കിട്ടിയത് താല്പര്യമില്ലാത്ത സ്കൂളാണ് എന്ന് കരുതി ഒരു കാരണവശാലും അഡ്മിഷൻ എടുക്കാതിരിക്കരുത്. അങ്ങനെ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പുറത്താവും എന്നുള്ളത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, റാങ്ക് നോക്കിക്കൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ നിൽക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ അലോട്ട്മെൻറ്റ് റിസൾട്ട് നോക്കുമ്പോൾ റാങ്ക് ഡീറ്റെയിൽസ് എടുത്ത് വെച്ചിട്ട് നോക്കും. ഇങ്ങനെ റാങ്ക് ഡീറ്റെയിൽസ് എടുത്ത് വെച്ച് നോക്കുന്ന സമയത്ത് പല കുട്ടികളും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, സാർ ഞങ്ങളുടെ റാങ്ക് കഴിഞ്ഞ അലോട്ട്മെൻറ്റുള്ള അതേ റാങ്ക് തന്നെയാണല്ലോ, അതെന്താ മാറാത്തതെന്ന്. നിങ്ങളുടെ റാങ്ക് മാറാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒരു സ്കൂളിൽ ഒരു അലോട്ട്മെൻറ്റിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ആദ്യം വന്ന എല്ലാ ആപ്ലിക്കേഷൻസും കൂടി നോക്കിയിട്ട് ഒരു റാങ്ക് അങ്ങ് ഇടുകയാണ്, അല്ലെങ്കിൽ ഒരു റാങ്ക് അങ്ങ് വരികയാണ് നിങ്ങളുടെ എല്ലാ WGP അനുസരിച്ച്. ചിലപ്പോൾ നിങ്ങളുടെ റാങ്ക് 250 ആയിരിക്കും. ആ സ്കൂളിലേക്ക് ആ സ്കൂളിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും പുതുതായിട്ട് പുതിയ കുട്ടികളൊന്നും അങ്ങോട്ട് എന്താ പറയുക, പുതുതായിട്ടുള്ള കുട്ടികളൊന്നും അഡ്മിഷൻ കൊടുക്കുന്നില്ലല്ലോ. ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ സ്കൂൾ മാറ്റി കൊടുക്കുക എന്നുള്ളതുകൊണ്ട് റാങ്ക് മാറിയിട്ടുണ്ടാവും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ. ട്രയൽ അലോട്ട്മെൻറ്റ് കണ്ട റാങ്ക് ആയിരിക്കില്ല ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ടാവും. കാരണം ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം പുതിയ കുറച്ച് കുട്ടികൾ കൂടി നിങ്ങൾ പഠിച്ച അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്കൂളിലേക്ക് ആപ്ലിക്കേഷൻ പുതുതായിട്ട് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓൾറെഡി കൊടുത്ത ചില കുട്ടികൾ ആ സ്കൂൾ റിമൂവ് ആക്കി പോയിട്ടുണ്ടാവും. അതിനനുസരിച്ച് നിങ്ങളുടെ റാങ്ക് മാറും. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അങ്ങനെ എഡിറ്റിങ്ങോ പരിപാടികളോ ഒന്നും നടക്കാത്തത് കൊണ്ട് ആദ്യമുള്ള റാങ്ക് എത്രയാണോ ആ റാങ്ക് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടാവുക. ഇനി നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ റാങ്ക് മാറിയോ എന്നുള്ളതല്ല, ലാസ്റ്റ് റാങ്ക് മാറിയോ എന്നുള്ളതാണ്. അതായത് ആ സ്കൂളിൽ അവസാനമായിട്ട് കിട്ടിയ കുട്ടിയുടെ റാങ്ക് മാറിയിട്ടുണ്ടോ? ചിലപ്പം 210 ആയിരിക്കും അവസാനം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കിട്ടിയ റാങ്ക്. എന്നാൽ അത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആകുമ്പോൾ 220 ആയിട്ടുണ്ടാവും. അത് 250-ലേക്ക് എത്തുമ്പോൾ, നിങ്ങളുടെ റാങ്കിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. അല്ലാതെ നിങ്ങളുടെ റാങ്ക് താഴോട്ടിറങ്ങി പോകുന്ന പരിപാടിയല്ല. ലാസ്റ്റ് റാങ്ക് മുകളിലേക്ക് കയറി വരികയാണ് ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ റാങ്കും ലാസ്റ്റ് റാങ്കും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ എങ്കിൽ മാത്രമേ നമ്മളിനി പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഉദാഹരണത്തിന് ഒരു സ്കൂളിൽ കിട്ടിയ ലാസ്റ്റ് റാങ്ക് 115 ആണ്, നിങ്ങളുടെ റാങ്ക് ഒരു 350 ആണെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്ന് മനസ്സിലാക്കി. ഇനി എന്തെങ്കിലും റിസർവേഷനോ മറ്റോ ഉണ്ടെങ്കിൽ കയറുക എന്നല്ലാതെ കിട്ടില്ല. കാരണം ആ സ്കൂളിലെടുത്ത് ഒരുപാട് കുട്ടികൾ ആ സ്കൂളിൽ നിന്നും അഡ്മിഷൻ എടുക്കാതെ പോകുമ്പോഴാണല്ലോ കൂടുതൽ കുട്ടികൾ കയറുക. അപ്പം അത്രയൊന്നും കുട്ടികൾ പോകാനുള്ള സാധ്യത കുറവല്ലേ. അല്ലെങ്കിൽ റിസർവേഷൻ വേണം. ആ വഴിയൊക്കെ ഈ SC റിസർവേഷനോ OBC അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അതേസമയം നിങ്ങളുടെ റാങ്കും സ്കൂളിലെ റാങ്കും ലാസ്റ്റ് റാങ്കും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എന്ന് കരുതുക. ഇപ്പം ഒരു 120 സ്കൂളിൽ കിട്ടിയ ലാസ്റ്റ് റാങ്ക്, നിങ്ങളുടെ ഒരു 130 അല്ലെങ്കിൽ 135 അല്ലെങ്കിൽ 125 അങ്ങനെ ഒരു 20 താഴെയൊക്കെയുള്ള വ്യത്യാസമേ ഉള്ളുവെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത അധികമാണ്. കാരണം സ്വാഭാവികമായിട്ടും കുറേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുള്ളതുകൊണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ഡിഫറൻസ് കൂടി വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കുറയും. അങ്ങനെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന എല്ലാ സ്കൂളുകളിലും, ഇപ്പം നിങ്ങൾക്ക് ഒരു സ്കൂൾ അഡ്മിഷൻ കിട്ടിയിട്ടില്ല, നിങ്ങൾ അലോട്ട്മെൻറ്റ് കൊടുത്തിരിക്കുന്ന എല്ലാ സ്കൂളുകളിലും ലാസ്റ്റ് റാങ്കുമായിട്ട് നിങ്ങളുടെ റാങ്കിന് വലിയ വ്യത്യാസമുണ്ട് എങ്കിൽ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. മാനേജ്മെൻറ്റ് കോട്ടയിലോ മറ്റേതെങ്കിലും രൂപത്തിലോ ഒരു അഡ്മിഷൻ കിട്ടുമോ എന്ന് കൂടി നിങ്ങൾ ഇതേ സമയം തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കണം. കാരണം എല്ലാ സ്കൂളും ഹ്യൂജ് റാങ്ക് ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ പിന്നെ കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുമ്പോഴേ അതിനൊരു സാധ്യതയുള്ളൂ. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ചിലപ്പോൾ കിട്ടിയേക്കാം, അതിന് മുൻപേ മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് നോക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അഞ്ചാമതായിട്ട്, ഓരോ സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ പലരും കരുതും ഇനി കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റ് കിട്ടില്ല എന്ന് കരുതി. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിലവിൽ ഇപ്പോഴും 75,000-ത്തോളം സീറ്റുകളിലേക്ക് ഇപ്പോഴും അലോട്ട്മെൻറ്റ് നടന്നിട്ടില്ല, അതിലേക്ക് അലോട്ട്മെൻറ്റ് നടക്കാനുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഇനിയും ഒരുപാട് പേർക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ എല്ലാവർക്കും കിട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ ഒരുപാട് പേർക്ക് കിട്ടും. ചിലപ്പോൾ അത് കിട്ടുന്നത് നിങ്ങൾ ആഗ്രഹിച്ച അതേ സ്കൂൾ തന്നെ ആവണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും കിട്ടാനുള്ള സാധ്യതകളുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Thank you.